നമസ്കാരം. ടി ട്വന്റി ലോക കിരീടം നേടിയ ഇന്ത്യൻ ടീമിന്റെ മടക്കയാത്രയെ ചൊല്ലി വിവാദം. വിമാനം റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ടാണ് വിവാദം. നെവാർക്കിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകേണ്ടിയിരുന്ന air india വിമാനമാണ് ആ യാത്ര റദ്ദാക്കിക്കൊണ്ട് ഇന്ത്യൻ ടീമിനെ നാട്ടിലെത്തിക്കാൻ ഉപയോഗിച്ചതെന്നാണ് ആരോപണം. സംഭവത്തിൽ Directorate General of Civil Aviation Air ഇന്ത്യയോട് വിശദീകരണം തേടി. അതേസമയം ഇന്ത്യൻ ടീമിനായി വിമാനം നൽകിയതിനെ തുടർന്ന് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല എന്ന് air india ഉദ്യോഗസ്ഥൻ വിശദീകരിക്കുന്നു. ജൂലൈ രണ്ടിന് ടിക്കറ്റ് ബുക്ക് ചെയ്ത എല്ലാ യാത്രക്കാരെയും വിവരം നേരത്തെ അറിയിച്ചിരുന്നു. വിവരം അറിയിക്കാൻ സാധിക്കാതിരുന്നതിനെ തുടർന്ന് വിമാനത്താവളത്തിലെത്തിയ ചില യാത്രക്കാരെ റോഡ് മാർഗം ന്യൂയോർക്കിലേക്ക് കൊണ്ടുപോയി. അവർക്ക് മറ്റൊരു വിമാനത്തിൽ ഡൽഹിയിലേക്ക് യാത്രയൊരുക്കിയെന്നും air india വ്യക്തമാക്കി. വ്യാഴാഴ്ച രാവിലെയാണ് ഇന്ത്യൻ ടീം ഡൽഹിയിൽ വിമാനമിറങ്ങിയത്. ബാർബഡോസിലെ ഗ്രാൻലി ആദംസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് എയർ ഇന്ത്യയുടെ പ്രത്യേക വിമാനത്തിലായിരുന്നു ടീമിന്റെ യാത്ര. ടി ട്വന്റി ലോകകപ്പ് നേടിയ ടീം ഇന്ത്യക്ക് ഡൽഹി വിമാനത്താവളത്തിൽ ഉജ്ജ്വല വരവേൽപ്പാണ് നൽകിയത്. ടീം ബസിന്റെ മുൻനിരയിൽ വലിയ ആരാധക കൂട്ടത്തെ കണ്ട് ആവേശത്തോടിരിക്കുന്ന വിരാട് കോഹ്ലിയുടെ വീഡിയോ ഇതിനോടകം സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ടി ട്വന്റിയിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. പരിശീലകനെന്ന നിലയിൽ രാഹുൽ ദ്രാവിഡും ലോകകപ്പിൽ നിന്ന് പടിയിറങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ലോകകപ്പ് കിരീടം ഇന്ത്യയെ സംബന്ധിച്ച് വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. ഇക്കാരണത്താലാണ് കിരീട നേട്ടം വലിയ ആഘോഷമാക്കാൻ തീരുമാനിച്ചത്. വിരാട് കോഹ്ലിക്കും രോഹിത് ശർമ്മയ്ക്കും വലിയ സ്വീകരണമാണ് ആരാധകർ നൽകിയത്. രാവിലെ ആറു മണിയോടെ ചാർട്ടേഡ് വിമാനത്തിലാണ് ടീം അംഗങ്ങൾ രാജ്യത്ത് തിരിച്ചെത്തിയത്. ബാർബഡോസിലെ ചുഴലിക്കാറ്റിനെ തുടർന്ന് ഇന്ത്യൻ ടീമിന്റെ മടങ്ങിവരവ് വൈകിയിരുന്നു. ഡൽഹിയിലെത്തിയ ടീമിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വസതിയിൽ സ്വീകരണമൊരുക്കിയിരുന്നു. ബാർബഡോസിൽ നിന്ന് വിമാനം പുറപ്പെടുന്നതിന് മുൻപ് ട്രോഫിയുമായി നിൽക്കുന്ന ചിത്രം ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും സൂര്യകുമാർ യാദവും സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് ഇന്ത്യൻ ടീം മുംബൈയിലേക്ക് പോകും. മുംബൈയിലേക്ക് പോകുന്ന താരങ്ങൾ ട്രോഫിയുമായി മുംബൈ നഗരത്തിൽ റോഡ് ഷോ നടത്തും. നരിമാൻ പോയിന്റ്, മറൈൻ ഡ്രൈവ്, വാങ്കഡെ സ്റ്റേഡിയം വരെ ഓപ്പൺ ബസ്സിലാണ് റോഡ് ഷോ. വൈകിട്ട് അഞ്ച് മുതലാണ് വിക്ടറി പരേഡെന്നും എല്ലാവരും എത്തിച്ചേരണമെന്നും രോഹിത് ശർമ്മ എക്സിൽ കുറിച്ചിരുന്നു. വൈകിട്ട് മുംബൈയിൽ തുറന്ന ബസ്സിൽ ഒരു കിലോമീറ്ററോളം ടീമിന്റെ പരേഡുമുണ്ട്. അതിനുശേഷം ബി സി സി ഐയുടെ പരിപാടിയുമുണ്ട്. പരേഡിന് ശേഷം captain Rohit Sharma B C C I secretary ജയ്ഷായ്ക്ക് ലോകകപ്പ് ട്രോഫി കൈമാറും. അടുത്ത രണ്ട് വർഷത്തേക്ക് trophy B C C I ആസ്ഥാനത്ത് തുടരും. ഇന്ന് വൈകിട്ടോടെ കളിക്കാർ അവരവരുടെ നാട്ടിലേക്ക് പോകും. ജൂൺ ഇരുപത്തിയൊൻപതിന് നടന്ന ത്രില്ലർ ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ ഏഴ് വിക്കറ്റിന് വീഴ്ത്തിയാണ് india ടി ട്വന്റി ലോകകപ്പ് സ്വന്തമാക്കിയത്. രണ്ടാം ടി ട്വന്റി ലോക കിരീടമാണ് india വെസ്റ്റ് ഇൻഡീസിലെ ബാർബഡോസിൽ സ്വന്തമാക്കിയത്. ആഘോഷങ്ങൾക്ക് ശേഷം ഇന്ത്യൻ താരങ്ങൾ സിംബാബ്വേയിലെ ഹരാരിലുമെത്തും. ടീമിൽ ഉൾപ്പെട്ടവരാണ് അങ്ങോട്ടേക്ക് പോകുക. സ്വീകരണ ചടങ്ങുകളിൽ പങ്കെടുക്കാനാണ് ലോകകപ്പ് ടീമിൽ ഉൾപ്പെട്ടിരുന്ന സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ, ശിവം ദുബെ എന്നിവരെ സിംബാബ്വേക്കെതിരെയുള്ള ആദ്യ രണ്ട് ടി ട്വന്റി മത്സരങ്ങളിൽ നിന്ന് ഒഴിവാക്കിയത്. ചുഴലിക്കാറ്റും മോശം കാലാവസ്ഥയും മൂലം ബാർബഡോസിൽ കുടുങ്ങിയ ടീമിന്റെ യാത്ര വൈകുകയായിരുന്നു. ടീം അംഗങ്ങളും സപ്പോർട്ടിംഗ് സ്റ്റാഫും അടക്കം എഴുപത് പേരടങ്ങുന്ന സംഘത്തെ തിരികെ എത്തിക്കാൻ B C C I air ഇന്ത്യയുടെ പ്രത്യേക വിമാനത്തെ അയക്കുകയായിരുന്നു. ഓപ്പൺ ബസ്സിൽ താരങ്ങൾ റോഡ് ഷോ നടത്തും. അതിനുശേഷം ബി സി സി ഐ പ്രഖ്യാപിച്ച നൂറ്റി ഇരുപത്തിയഞ്ച് കോടി സമ്മാനത്തുക ടീമിന് കൈമാറും.